ആനക്കൊമ്പ് കേസിൽ സർക്കാരിനും നടൻ മോഹൻലാലിനും തിരിച്ചടി. മോഹൻലാലിന് കൊമ്പിന്റെ ഉടമസ്ഥാവകാശം നൽകിയത് ഹൈക്കോടതി റദ്ദാക്കി. വനംവകുപ്പിന്റെ തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം നൽകിയത് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും ആനക്കൊമ്പ് കേസിൽ സർക്കാരിനും മോഹൻലാലിനും ഹൈക്കോടതിയിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനമായും പറയേണ്ടത്. ആനക്കൊമ്പിന് വനംവകുപ്പ് നൽകിയ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. വനംവകുപ്പിന്റെ തീരുമാനം നിലനിൽക്കില്ലെന്ന്, നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് AK Jayasankaran Nambiar അധ്യക്ഷനായ ബെഞ്ച് ഈ ഉടമസ്ഥാവകാശം നൽകിയത് റദ്ദാക്കിയത്. മോഹൻലാലിന്റെ അപേക്ഷ പരിഗണിച്ചാണ് ഉടമസ്ഥാവകാശം നേരത്തെ വനംവകുപ്പ് നൽകിയത്. വനംവകുപ്പിന്റെ നടപടി വനം വന്യജീവി നിയമത്തിന്റെ ലംഘനമാണെന്ന് കോടതി കണ്ടെത്തി. മോഹൻലാലിന്റെ തേവരയിലെ വസതിയിൽ നിന്നാണ് ആദായ നികുതി വകുപ്പ് ഈ ആനക്കൊമ്പ് കണ്ടെത്തിയത്. 2 ജോഡി ആനക്കൊമ്പും അതോടൊപ്പം തന്നെ ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങളുമാണ് ആദായ നികുതി വകുപ്പ് അന്ന് പിടിച്ചെടുത്തത്. തുടർന്ന് വനം വകുപ്പ് ഇതിൽ കേസെടുക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ആനക്കൊമ്പ് തിരിച്ച് മോഹൻലാലിന് തന്നെ നൽകുകയും ചെയ്തു. എന്തായാലും ഈ മലയാറ്റൂർ ഡിവിഷനിലെ മലക്കപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് കേസെടുത്തത്. തുടർന്ന് പിടിച്ചെടുത്ത ആനക്കൊമ്പ് സൂക്ഷിക്കാൻ മോഹൻലാലിനെ തന്നെ വനംവകുപ്പ് ഏൽപ്പിക്കുകയായിരുന്നു. ഈ തൊണ്ടി മുതൽ പ്രതിയെ ഏൽപ്പിച്ചത് കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണെന്നാണ് ഈ ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചത്. കൂടാതെ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് കുറച്ച് വൈകിയാണ് അന്ന് മോഹൻലാൽ കോടതിയിൽ ഹാജരാക്കിയത്. എന്തായാലും ആനക്കൊമ്പ് തനിക്ക് സമ്മാനമായി കിട്ടിയതെന്നായിരുന്നു മോഹൻലാലിന്റെ വാദം. എന്തായാലും ഈ ഏലൂർ സ്വദേശി AA പൗലോസും അതോടൊപ്പം തന്നെ വിരമിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥനായ ജെയിംസ് മാത്യു എന്നിവരാണ് ഈ ഉടമസ്ഥാവകാശം സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കാതെ ഈ ആനക്കൊമ്പ് മോഹൻലാലിന് തന്നെ തിരിച്ചു നൽകുന്ന നടപടിയാണ് വനംവകുപ്പ് സ്വീകരിച്ചത്. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് മോഹൻലാലിനും സർക്കാരിനും ഒരു തിരിച്ചടി ഉണ്ടായി എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് നൽകിയ നടപടി ഹൈക്കോടതി, അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം നൽകിയ നടപടി ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. എന്തായാലും പുതിയ വിജ്ഞാപനം ഇറക്കാനും ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ദീപ്തി.
ശരി, ആനക്കൊമ്പ് കേസിൽ സർക്കാരിനും നടൻ മോഹൻലാലിനും തിരിച്ചടി. മോഹൻലാലിന് കൊമ്പിന്റെ ഉടമസ്ഥാവകാശം നൽകിയത് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. വനംവകുപ്പിന്റെ തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.